ഗൈസ്, ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തിനെ കുറിച്ചാണ്. ഞാനങ്ങനെ റിയാക്ഷൻ വീഡിയോസ് ഒന്നും ചെയ്യുന്ന ഒരാളല്ല, പക്ഷെ ഇതിനെക്കുറിച്ച് പറയണം എന്ന് തന്നെ എൻ്റെ മനസ്സിൽ തോന്നി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. വെഞ്ഞാറമൂട് കൂട്ടക്കൊല നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. കേരളത്തിൽ അത് അറിയാത്ത ആരും ഇനി ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അങ്ങനെ ഞാൻ ടി വിയിലല്ല, ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ ന്യൂസും അപ്ഡേഷൻസും കാര്യങ്ങളെല്ലാം നോക്കുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ കേരളത്തിൽ ഇപ്പോൾ ഓരോ ന്യൂസ് അങ്ങനത്തെ ന്യൂസാണല്ലോ വരുന്നത്. അങ്ങനെ ഈ ന്യൂസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളും തെളിവെടുപ്പിന് കൊണ്ടുപോകുന്നതും എല്ലാം ഞാനിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കലുണ്ട്. അങ്ങനെ ഞാൻ വീഡിയോ കാണുമ്പോഴാണ് എനിക്ക് വിക്കി വോക്സ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൻ്റെ ഒരു വീഡിയോ കാണുന്നത്. അതായത് ഈ ഒരു കൊലപാതകം എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പോൾ അവൻ കൊന്നത് അഫാനാണ് പ്രതിൻ്റെ പേര്. അപ്പോൾ അവൻ കൊന്നത് സ്വന്തം ഉമ്മാനെ, അനിയനെ, കാമുകിനെ, ഉമ്മുമ്മാനെ, പിന്നെ അവൻ്റെ ഇളയച്ചനെ, ഭാര്യനെ, അതും ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഫാമിലി മെമ്പേഴ്സിനാണ് അവൻ കൊന്നത്. മനസ്സിൻ്റെ ഒരു ആലോചിച്ചിട്ട് തന്നെ ടെൻഷനായിപ്പോയി ഞാൻ ന്യൂസ് കണ്ടപ്പോൾ. അപ്പം ഞാൻ ആ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇങ്ങനെ എക്സ്പ്ലനേഷൻ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് കണ്ടിട്ടുണ്ടായിനി റിയൽ ആയിട്ടുള്ള ഫോട്ടോസ്, അതായത് ഈ ബോഡിയെല്ലാം കിടക്കുന്ന ഫോട്ടോസ് ടെലിഗ്രാം ചാനലിലുണ്ടെന്ന്. അപ്പം ഞാൻ നോർമലി അങ്ങനത്തെ ഫോട്ടോസൊന്നും കണ്ടാൽ എനിക്ക് അങ്ങനെ വലിയ എന്നെ എഫക്റ്റ് ചെയ്യലൊന്നുമില്ല. സങ്കടമാവും നല്ലോണം കാണുമ്പോൾ. അതായത് ഈ ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുന്ന ഫോട്ടോസ്, അങ്ങനെ ബ്ലഡ് കാര്യങ്ങളെല്ലാം കണ്ടാൽ എനിക്ക് അത്ര വലിയ ഇഷ്യൂ ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതൊന്ന് നോക്കാം എന്നുള്ള രീതിയിൽ. പിന്നെ അനന്തു എന്ന് പറഞ്ഞ യൂട്യൂബറിനേലും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട് വീഡിയോ ചെയ്യുന്ന സമയത്ത്, ഇങ്ങനെ റിയൽ ആയിട്ടുള്ള മരിച്ചു കിടക്കുന്ന ഫോട്ടോസ് കണ്ടാൽ ഭയങ്കര വിഷമാവും അങ്ങനെ ഇങ്ങനെയാന്നല്ലോ. ഒന്നാമത് ആ കേസ് എനിക്ക് ഭയങ്കര സങ്കടമാണ്. ആ അനിയനെ കൊന്നതെല്ലാം ആലോചിക്കുമ്പം തന്നെ വിഷമല്ലേ. അങ്ങനെ ഞാൻ യൂട്യൂബിൽ ആ ഒരു ഇത് നോക്കാം, രണ്ട് മനസ്സുണ്ടായി എനിക്ക്, നോക്കണോ വേണ്ടയോ. അവസാനം ഞാൻ നോക്കി കയറി വിക്കി വോക്സ് എന്ന് പറഞ്ഞാൽ ഒരു ടെലിഗ്രാം ചാനലിൽ കയറിയിട്ട് ഞാൻ ആ റിയൽ മരിച്ച ഫോട്ടോസ് കണ്ട്. അത് കണ്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ടെൻഷനായി, എൻ്റെ കണ്ണെല്ലാം നിറഞ്ഞ് കൈയെല്ലാം വിറച്ച്. എനിക്ക് ആദ്യമായിട്ടാണ് ഇത്രയും ഒരു ടെൻഷൻ ഉണ്ടാകുന്നത്. ഞാൻ അപ്പം തന്നെ അമ്മേൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, അമ്മ ഞാനിങ്ങനെ ആ ഫോട്ടോസ് നോക്കി എന്നിട്ട് എനിക്കെന്ത് കണ്ടിട്ട് എന്തോ പോലെ ആവും, പറയുമ്പം പോലും എനിക്ക് ഇതാവുന്നു, കണ്ടിട്ട് എന്തോ പോലെ ആവുന്നെല്ലാം പറഞ്ഞപ്പോൾ അമ്മ എന്നെ കുറേ കലമ്പി, നിനക്ക് എന്തിൻ്റെ കേട്, എന്തിനാ അങ്ങനത്തെ എല്ലാം ഫോട്ടോ നോക്കാൻ നിൽക്കുന്നത്, വേറെ പണിയില്ലേന്നെല്ലാം ചോദിച്ചിട്ട് കലമ്പി എൻ്റെ അടുത്ത്. പക്ഷെ അത് കണ്ട സമയത്തില്ലേ എന്ത് മനസ്സാ നീ ഓൻ്റെത് എന്ന് ആലോചിച്ച് പോയി ഞാൻ. അനിയനെല്ലാം കൊന്നിട്ട് അതെല്ലാം ഇങ്ങനെ കിടക്കുന്ന ആ കാമുകീൻ്റെ എല്ലാം മുഖം ചെയ്തു വെച്ച കാണണം. അത്രയ്ക്ക് ഇഷ്ടമുള്ള ഒരാളോട് അങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ഞാൻ ആലോചിച്ച് പോയി. ഇപ്പം എനക്കെൻ്റെ അമ്മേനെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇപ്പം അമ്മക്ക് എന്തെങ്കിലും വേദന വരുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുമോ? ഇപ്പം അമ്മനെ അങ്ങനെ ഉപദ്രവിക്കാനെല്ലാം ഇങ്ങനെ തോന്നുന്നേ? കാമുകി എന്നെല്ലാം പറഞ്ഞാൽ അവനെ ഒറ്റ ഇഷ്ടപ്പെടുന്ന ആളായിരിക്കും. എല്ലാം പോട്ടെ, ആ കുഞ്ഞു മോനെങ്കിലും വെറുതെ വിടാനു, അതിനെ ഒന്നും ചെയ്യണ്ടേനു എന്ന് തോന്നിപ്പോയി. ഏറ്റവും കൂടുതൽ വികൃതമായിട്ട് മുഖം ആക്കി വെച്ചത് കാമുകീനെയും പിന്നെ ഓൻ്റെ അനിയൻ്റെ ഫേസ് കാണുന്നില്ല, തലയല്ല എന്ന് കാണുന്നത്. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, എനിക്കത് ആലോചിക്കുമ്പോൾ തന്നെ നല്ലോണം ഇതാവുന്നു. ദയവ് ചെയ്തിട്ട് ആരും കാണണ്ടാന്നേ ഞാൻ പറയുള്ളൂ ആ ഫോട്ടോസ്. കാരണം അത് കണ്ടിട്ട് എനിക്ക് നല്ല ടെൻഷനായി. രാത്രി ഉറങ്ങുമ്പോൾ പോലും ഞാനതാണ് ആലോചിക്കുന്നത്, എങ്ങനെയാ കൊന്നത്, എങ്ങനെയായിരിക്കും, എന്തിനിവൻ അങ്ങനെ ചെയ്ത്, ഇവൻ എന്താ മെൻ്റലാണോ ഭ്രാന്താണോ, അതെല്ലാം ഞാൻ ചിന്തിച്ചത്. നോർമലി ഒരു മനുഷ്യൻ അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എനിക്ക്. പിന്നെ തെളിവെടുപ്പിൻ്റെ വീഡിയോസെല്ലാം കാണുമ്പോൾ ഒരു പോലീസ് ഓഫീസർ പറയുന്നത് കേട്ടിനി, ഇവനങ്ങനെ ഫുഡിന് ഡിമാൻഡ്സ് എല്ലാം ഉണ്ട്, പൊറോട്ടയോ അതും ഇതെല്ലാം വേണമെന്ന്, എന്തിന് വാങ്ങിക്കൊടുക്കുന്നത് അതെല്ലാം. അപ്പം ആ ഓഫീസർ തന്നെ പറയുന്നുണ്ട്, വേറെ ഓഫീസറുടെ അവരവരെ സിറ്റുവേഷൻ കൊണ്ട് വാങ്ങിക്കൊടുക്കേണ്ടി വരുന്നതായിരിക്കാം, നമ്മളെ ജീവൻ നിലനിർത്തേണ്ട ഫുഡ് മാത്രം കൊടുത്താൽ മതി എന്ന് മതിയല്ലേ? എന്തിനങ്ങനെ തിന്ന് തീറ്റി പോറ്റുന്നത്? ശരിക്കും പറഞ്ഞില്ലേ, ഇങ്ങനെ ഇത്രയും ആൾക്കാരെ ജീവൻ എടുത്ത ഇവന്റെ ജീവൻ പോവുക ചെയ്യേണ്ടത്. വേറൊരു വിധിയും ഇവന് കിട്ടാനില്ല. ജയിലിൽ കൊണ്ടുപോകും, ജയിലിലത്തെ ന്യൂസെല്ലാം നമ്മൾ കാണുന്നത് തന്നെയല്ലേ. ഗോവിന്ദച്ചാമിയെല്ലാം എന്ത് കോലത്തിലാ വന്നതെന്ന് കണ്ടത് തന്നെയല്ലേ. ജയിലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ചിലപ്പോൾ അവന്റെ മൈൻഡിലും അതന്നെയായിരിക്കും, ഞാൻ ഇത്രയും ആളെ കൊന്നു കഴിഞ്ഞാൽ അഥവാ കടബാധ്യത തീർക്കാൻ വേണ്ടി ഫാമിലീനെ മൊത്തം കൊന്നതാണെങ്കിൽ അവനും മരിക്കണമായിരുന്നു. അവരെ കൊന്നു കഴിഞ്ഞിട്ട് അവനും ചാവണമായിരുന്നു. അത് ചെയ്തിട്ടില്ലല്ലോ, പോലീസ് സ്റ്റേഷനിൽ പോവുകയല്ലേ ചെയ്തത്. അപ്പൊ അവനെ ജീവിക്കണം, ജീവിക്കേണ്ടതുകൊണ്ടാണല്ലോ പോലീസ് സ്റ്റേഷനിൽ പോയത്. അവനറിയാം ജയിലിൽ പോയി കഴിഞ്ഞാൽ നല്ല ഫുഡ് കിട്ടും, പണിയെല്ലാം എടുത്തിട്ട് അങ്ങനെ അങ്ങനെ ജീവിച്ച് പോവാന്ന് വിചാരിച്ചിട്ടുണ്ടാവും തോന്നുന്നു. അതായിരിക്കും അവന്റെ മനസ്സിലെന്ന് വിചാരിക്കുന്നത്. ഏറ്റവും പേടിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? കൊന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ജനറേഷനിൽ ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. ഗ്രീഷ്മക്ക് തൂക്കുകയറ് വിധിച്ച സമയത്ത് എത്ര ആൾക്കാർ ഗ്രീഷ്മേനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് തിരിച്ച് ചിന്തിച്ചാൽ മതി. ഓപ്പോസിറ്റ് നിൽക്കുന്ന വേറൊരാളെ കൊന്ന ഒരു വ്യക്തിയാണ്, അറിയാണ്ട് കയ്യബദ്ധത്തിൽ കൊന്നുപോയതൊന്നുമല്ല, പ്ലാൻ ചെയ്ത് കൊന്ന ഒരാളാണ്. എന്തിനാ അവക്ക് തൂക്കുകയറ് വിധിക്കുമ്പോൾ എന്തിനാ അവൾക്ക് വേണ്ടി വാദിക്കുന്നത്? മറ്റവരെ ജീവന് വിലയില്ലേ? എനിക്ക് സത്യം പറഞ്ഞില്ല, ഓരോ ന്യൂസ് കാണുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനും ദേഷ്യമെല്ലാം തോന്നലുണ്ട്. പിന്നെ ഞാനിങ്ങനെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാളേ അല്ല, ഞാൻ അങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ പോലും ചെയ്യുന്നത്. അത്രക്കും മനസ്സ് മടുത്തോണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് പോലും. പിന്നെ എനിക്കങ്ങനെ സംസാരിക്കേണ്ടതെന്നൊന്നും അറിയില്ല. എൻ്റെ മനസ്സിലുള്ള ഒരു ഫ്രസ്ട്രേഷൻ ആയിരിക്കാം ഞാൻ ചിലപ്പോൾ ഇപ്പോൾ പറഞ്ഞ് തീർക്കുന്നത്. അത്രക്കും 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 ഈ ഒരു സൊസൈറ്റിനോട് വെറുപ്പായി ഗൈസ്, പേടിയായി ജീവിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇന്ന് നാളെ രാവിലെ എണീക്കുമ്പോൾ എന്ത് സംഭവിക്കും, ചുറ്റുമുള്ള ആൾക്കാരെല്ലാം ഒറിജിനൽ ബിഹേവ് എന്തായിരിക്കും എന്നുള്ളൊരു പേടി. കാരണം അങ്ങനത്തെ ന്യൂസെല്ലാം ഓരോ ദിവസവും കാണുന്നത്. നമ്മളെ നാട്ടിലത്തെ നിയമം മാറാത്തിടത്തോളം കാലം ഒന്നും ഓക്കെ ആവാൻ പോകുന്നില്ല. ദിവസേന ക്രൈംസ് കൂടി വരുന്നല്ലാണ്ട് കുറയാനുള്ള ഒരു ചാൻസും ഇല്ല. കാരണം അറിയാം, ഇന്നിപ്പോൾ ഞാനൊരുത്തനെ കൊന്ന് എന്നെ പോലീസ് പിടിക്കും, ഒരു 14 കൊല്ലം ജയിലിൽ ഞാൻ കിടക്കണം, അത് കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങി വന്നിട്ട് എനിക്ക് ജീവിക്കാം, അങ്ങനത്തെ ഒരു മൈൻഡാണ് എല്ലാവർക്കും. ന്യൂസ് കാണുന്നവർക്കെല്ലാം മനസ്സിലാവും നിയമത്തിന് ഒരു പേടി എന്ന് പറയുന്ന സാധനം ഒരാൾക്കില്ല. എങ്ങനെ പേടിക്കല്, ഇങ്ങനത്തെ നിയമമാണെങ്കിൽ എങ്ങനെ പേടിക്കല്, ഒരു പേടിയും ഉണ്ടാവൂല. പിന്നെന്ന് വെച്ചാൽ ലഹരീൻ്റെ കേസ്, MDMA കഞ്ചാവ്, MDMA കഞ്ചാവ്, ഇതന്നെ വാർത്തയിൽ മൊത്തം. ഒരു ദിവസം ഒരു കഞ്ചാവെങ്കിലും കൊണ്ട് ആളെ പിടിച്ചെന്നുള്ള ന്യൂസ് കേൾക്കാണ്ട് ഒരു ദിവസവും നമുക്ക് വരാനില്ല. എപ്പോൾ പത്രം എടുത്ത് നോക്കിയാലോ ഇന്നെടുത്ത് കഞ്ചാവുമായിട്ട് പിടിച്ചു, ഇന്നെടുത്ത് MDMA ആയിട്ട് പിടിച്ചു, ഇതന്നെ വാർത്ത. എനിക്ക് പേടിയാ. എനിക്കൊരു മോനാന്ന് കേട്ടോ, എനിക്ക് കുഞ്ഞ് എത്ര 2 വയസ്സ് എത്ര അവന്. പക്ഷെ വളർന്നു വരുന്ന ഈ ഒരു ജനറേഷനിൽ ഈ ഒരു സൊസൈറ്റിയിലാണല്ലോ വളരുന്നത്. വലുതാവുമ്പോൾ അങ്ങനെ ആണ് പെണ്ണെന്നൊന്നും ഇല്ല ഇപ്പോഴത്തെ ജനറേഷനിൽ, എല്ലാവർക്കും ഇതെല്ലാം യൂസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഇനി അവൻ വളർന്നു വന്നിട്ടാകുമ്പോൾ നമുക്ക് നോക്കുന്നതിനുള്ളൊരു പരിധി ഉണ്ടാവും. ചിലപ്പോൾ കെട്ടിപ്പൂട്ടി പിടിച്ച് വളർത്താനൊന്നും കഴിയില്ല പിള്ളേരെ. ഒരു പ്രായം കഴിയുമ്പോൾ അവർക്ക് അവരുടേതായ ഒരു ഇതുണ്ടാവും. അപ്പൊ ആ സമയത്ത് എന്ത് ചെയ്യും, എങ്ങനെ വളരും, എന്താവും? ഞാൻ ഏച്ചി അമ്മ, നമുക്കിവിടെ 4 ആൺമക്കളാണ്.
നമ്മൾ ചേച്ചി അമ്മയെല്ലാം ഇങ്ങനെ പറയലുണ്ട്, ഓരോ ന്യൂസ് കാണുമ്പോൾ ഇവരെല്ലാം വലുതാവുമ്പോൾ എന്താവും എന്തോ. നമുക്ക് ശ്രദ്ധിക്കുന്നതിലൊരു പരിധി ഉണ്ടാവും. നമ്മളെ സൊസൈറ്റീനെ പോക്ക് ഇങ്ങനെ തന്നെയാണെങ്കിൽ ഇനി ഇനി വളരുന്ന പിള്ളേരെല്ലാം എന്താവും എന്ന് ചിന്തിക്കാൻ വരെ കഴിയുന്നില്ല. നമുക്ക് എത്രയാന്ന് വെച്ചിട്ട് നോക്കാൻ കഴിയും അവരാ, എത്രയാന്ന് വെച്ചിട്ട് പിടിച്ചു വെക്കാൻ കഴിയും, എത്രയാന്ന് വെച്ചിട്ട് പൂട്ടി വെക്കാൻ കഴിയും. ഇത് നിയമം മാറണം, ഉറപ്പായിട്ട് മാറണം. ഇല്ലെങ്കിലില്ലേ ഒരു 5-10 കൊല്ലം കഴിയുമ്പോൾ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്ന് കൊന്ന് മനുഷ്യന്മാരില്ലാണ്ടാവുമായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്ന് കളിക്കുമായിരിക്കും. ആർക്കും പേടിയില്ലടാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കൊല്ലുന്നതല്ല ഇപ്പൊ ഒരുത്തനെ ഒരുത്തനെ അടിച്ചു എന്നെല്ലാം പറയുന്നില്ലേ, അതുപോലെയാണ് ഇപ്പൊ ഒരുത്തനെ ഒരുത്തനെ കൊന്നു എന്ന് പറയുന്നത്. സിമ്പിൾ ന്യൂസായി, ചില്ലറ കാര്യമായി എല്ലാവർക്കും. റാഗിങ് അത് ഇത് ഇത് എന്തെല്ലാം ന്യൂസ് കേൾക്കുന്ന. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പോലും കാര്യം ആ ഒരു ഫോട്ടോസ് കണ്ടതുകൊണ്ട് മാത്രമാണ്. ആ കണ്ടത് തന്നെയാണ് എനിക്ക് ഇത്രയും എൻ്റെ മൈൻഡിൽ അത് വല്ലാണ്ട് സ്റ്റക്കായി പോയി എനിക്ക്. എന്നിട്ട് അവനാ അതായത് ഇങ്ങനെ തെളിവെടുപ്പിന് കൊണ്ടുവരുമ്പോൾ പോലീസിനോട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നു, ആ ഞാൻ തലക്കടിച്ചു, എൻ്റെ കയ്യിൽ തന്നെയാണ് വീണത്, എന്നിട്ട് ഞാൻ പിന്നെയും പിന്നെയും തലക്കടിച്ച് അത് പറയുമ്പം പോലും ഇല്ലേ ഒരു എക്സ്പ്രഷൻ മാറ്റം പോലും ഇല്ല, കൂളായിട്ടാണ് പറയുന്നത്. അപ്പം അവനൊരു കുറ്റബോധം ഉണ്ടെന്ന് തോന്നുന്നില്ല. അവൻ്റെ ഒരു ന്യൂസിലും ഒന്നിലും അവനൊരു കുറ്റബോധം പോയിട്ട് ഞാൻ എൻ്റെ ഉമ്മാനെയോ എൻ്റെ അനിയനെയോ അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നുള്ളൊരു ഇതുപോലും ഉണ്ടെന്ന് തോന്നുന്നില്ല. നിങ്ങൾ ന്യൂസ് നോക്ക് ജസ്റ്റ്, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും അങ്ങനത്തെ ഒന്നും അവനില്ല. നാട്ടുകാരെല്ലാം കൂടി ഇടപെട്ടിട്ടില്ലേ, അവൻ എങ്ങനെ മറ്റുള്ളവരെ തലക്കടിച്ച് കൊന്നോ അതുപോലെ വേദനിപ്പിച്ചിട്ട് അവനെ കൊല്ലണം. അല്ലാണ്ട് ജയിലിൽ വിടുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പേ ഇല്ല. നമ്മളെ നിയമത്തിനോടേ താല്പര്യമില്ല, പിന്നെ ജയിലിൽ പോകുന്നത് അതിനെക്കാട്ടി തീരെ താല്പര്യമില്ല. ഒരു കാര്യവുമില്ല ജയിലിൽ പറഞ്ഞയച്ചിട്ടും വലിയ. ഇങ്ങനെയുള്ളവർ അങ്ങനെ തന്നെ മരിക്കണം, അങ്ങനെ തന്നെ മരിക്കണം. ഇല്ലെങ്കിൽ തൂക്കുകയറ് വിധിക്കണം. തൂക്കുകയറ് വിധിച്ചാൽ തന്നെ അത് നടപ്പിലാക്കാൻ കുറേ പ്രൊസീജിയേഴ്സ് എല്ലാം ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അത് ചെയ്യണം. അല്ലാണ്ട് ഇതിങ്ങനെ വെച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല. കൊന്നവൻ ചാവണം. ഒരുത്തനെ കൊന്നിനെങ്കിൽ അവൻ ചാവുക തന്നെ ചെയ്യണം. അതിലൊരു ദയയോ അലിവോ അവർക്ക് വേണ്ടി വാദിക്കാനോ ആരും നിൽക്കേണ്ട ആവശ്യമില്ല. കുറേ കമൻറ്റ് ബോക്സിലെല്ലാം കാണലുണ്ട് 2K kids ആണ് ഇങ്ങനെ, 90s kids, 2K kids എന്നെല്ലാം പറയും. ഞാനൊരു 2K kids ആണ് കേട്ടോ. ഞാൻ 2001 ജനിച്ചത്. എനിക്ക് തോന്നുന്നു നമ്മളെ ഒരു ഇതിൽ അത്ര ഇല്ലാന്ന് തോന്നുന്നു. ഇപ്പൊ കോളേജിലും പ്ലസ് ടുവിലും പത്തിലെല്ലാം പഠിക്കുന്ന പിള്ളേരാണ് കുറച്ചും കൂടി ഒരു ദേഷ്യവും ഒരു എന്ത് പറയണ്ടേ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് അടി, രണ്ടാമത്തേന് നമ്മളെ കാലത്തും ഉണ്ടായിനില്ല എന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തും അങ്ങനെ തന്നെയാണ്. എൻ്റെ ക്ലാസ്സിലെ ഫ്രണ്ട്സ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവലെല്ലാം ഉണ്ട്. പക്ഷെ ഇത്ര ഒരു ക്രിമിനൽ മൈൻഡ് ഉള്ളതുപോലെ നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. എൻ്റെ ഒപ്പം ഒന്ന് പഠിച്ച പിള്ളേർക്കൊന്നും ഇങ്ങനത്തെ ഒരു മൈൻഡ് ഉള്ള പോലെ എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഓരോരാൾ ഓരോ ടൈപ്പ് ആയിരിക്കാം. പക്ഷെ ഇപ്പോഴാണ് കുറച്ചും കൂടി നല്ലോണം ഇങ്ങനത്തെ ന്യൂസ് റാഗിങ്ങിൽ ഇത്ര അങ്ങോട്ട് നല്ലോണം ചിലപ്പോൾ ഇപ്പം ആയിരിക്കും തോന്നുന്നു. നമ്മൾ അറിയുന്നത് ഒരു 30% മാത്രമായിരിക്കും റാഗ് ചെയ്യുന്നതെല്ലാം. ബാക്കി എത്ര ഇടയിൽ എന്തെല്ലാം നടക്കുന്നുണ്ട് എന്ന് ആർക്കറിയാം. ഇപ്പം മരിക്കുമ്പോഴോ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ വീഡിയോ ലീക്ക് ആകുമ്പോഴല്ലേ നമ്മളിതെല്ലാം അറിയുന്നുള്ളൂ. അല്ലാണ്ട് എന്തെല്ലാം നടക്കുന്നുണ്ടാവും.
മടുത്ത് ഗൈസ്, എനിക്കറിയൂല ഗൈസ് എന്താ പറയേണ്ടത് തന്നെ. അങ്ങനെ എനിക്ക് മനസ്സിതായതുകൊണ്ടാണ്, ആ ഫോട്ടോ കണ്ടിട്ട് അത്രക്കും എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. മരണത്തിൽ കുറഞ്ഞൊരു ശിക്ഷ അഫാനിന് കിട്ടാനേ ഇല്ല. ഒരാളെ കൊന്നവൻ തിരിച്ച് മരിക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. മരണത്തിൽ കുറഞ്ഞിട്ടുള്ള ഒരു ശിക്ഷയും ഓന് കിട്ടണ്ടെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ നിങ്ങൾ അവൻ എന്ത് ശിക്ഷ കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്? അല്ല അവനെ വെറുതെ വിടണമെന്നാണോ, അവനെ ന്യായീകരിക്കാനാണോ, എന്താന്നുള്ളത് കമന്റ് ബോക്സിൽ പറഞ്ഞോ. അപ്പോൾ ശരി ഗൈസ്, ബൈ.